ദേശീയ handsurgery ദിനാചരണത്തിന്റെ ഭാഗമായി perinthalmanna കിംസ് alshifa ആശുപത്രിയിൽ പ്രത്യേക ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. കിംസ് alshifa hand and wrist സെന്ററിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ബോധവൽക്കരണ ശില്പശാല.
അറ്റ്ലസ് ഓണം മാസോണം. ആറ്റ്ലസിൽ ഓണം മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നു.
ദേശീയ handsurgery ദിനാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക ബോധവൽക്കരണ ശില്പശാലയാണ് perinthalmanna കിംസ് alshifa ആശുപത്രിയിൽ നടന്നത്. കിംസ് alshifa അക്കാദമിക് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം shoulder arthroscopic and sports orthopaedic വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുള്ള ഖലീൽ നിർവഹിച്ചു. കൈയിന്റെ ആരോഗ്യം സംരക്ഷിക്കുക, കൈ ശസ്ത്രക്രിയയെ പ്രോത്സാഹിപ്പിക്കുക, കൈ ശസ്ത്രക്രിയാ വിദഗ്ധരുടെ സേവനങ്ങളെ ആദരിക്കുക തുടങ്ങിയവയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യങ്ങൾ. അപകടങ്ങളിൽ കൈക്കും വിരലുകൾക്കും സംഭവിക്കുന്ന പരിക്കുകൾക്ക് എങ്ങനെ പ്രഥമ ശുശ്രൂഷ നൽകണം, അറ്റുപോയ അവയവങ്ങൾ ആശുപത്രിയിലെത്തിക്കേണ്ട ശരിയായ രീതികൾ എന്നിവയെക്കുറിച്ചും പ്രത്യേക പ്രദർശന ക്ലാസുകൾ നടന്നു. ഹാൻഡ് ആൻഡ് മൈക്രോവസ്കുലർ സർജന്മാരായ doctor Thushara KR, doctor Jithin Jose Thomas, doctor Muhammad Najeeb Kolleri എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
Safe work during work and play എന്നുള്ളതാണ്. അതായത് ജോലിക്കിടയിലും കളിക്കിടയിലും കൈകളെ എങ്ങനെ സുരക്ഷിതമായി വെക്കാമെന്നുള്ളതാണ്. സോ അതിൻ്റെ ഭാഗമായാണ് ഞങ്ങൾ കുറച്ചു വ്യത്യസ്തമായ ഒരു ക്ലാസ് എന്നുള്ള ഒരു പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ ഒരു വലിയൊരു ഗ്രൂപ്പിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ നമ്മളതൊരു വർക്ക്ഷോപ്പ് എന്നുള്ള നിലയിലേക്ക് മാറ്റിയത്. കുറച്ചുകൂടെ ഇൻട്രാക്റ്റീവായിട്ടുള്ള കാര്യം, ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ രീതിയിൽ പരിക്കുകൾ സംഭവിക്കാം, അതിനെ നമുക്ക് എങ്ങനെ നേരിടാൻ പറ്റും, അത് എങ്ങനെ നമുക്ക് ഒരുപക്ഷെ അതിനെ നമുക്ക് തടയാൻ പറ്റും, ഒരുപക്ഷെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ആംബുലൻസ് ഡ്രൈവർമാർ, ട്രോമാ കെയർ പ്രവർത്തകർ, വുമൺ വേവ് വളണ്ടിയർമാർ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് വളണ്ടിയർമാർ എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്തു. 7000-ത്തിലധികം ഹാൻഡ് സർജറികൾ വിജയകരമായി പൂർത്തിയാക്കിയ മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ ഹാൻഡ് ആൻഡ് മൈക്രോവാസ്കുലാർ സർജറി വിഭാഗമാണ് കിംസ് alshifa ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നത്. ജന്മനാൽ കുട്ടികളിൽ കാണുന്ന വൈകല്യങ്ങൾ, കൈകളുടെ ചലനശേഷി കുറവ്, നാഡീഞരമ്പിനേറ്റ പരിക്കുകൾ മൂലം കൈകാലുകൾക്കുണ്ടാകുന്ന സ്വാധീനക്കുറവ് തുടങ്ങി കൈകൾക്കുണ്ടാകുന്ന നിരവധി അസുഖങ്ങൾക്ക് കിംസ് alshifa hand and wrist വിഭാഗത്തിൽ ചികിത്സ ലഭ്യമാണ്. Today news, Perinthalmanna.
Diamond ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ 10 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today, Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.